പ്രിയമുള്ളവരെ, ഇന്ന് ഒരു അര ദിവസം നമ്മളിവിടെ ഈ ബ്രൈറ്റ് അക്കാദമിയിൽ ചിലവഴിച്ചു. വളരെ സന്തോഷം തോന്നാണ്. കാരണം നമുക്ക് കേവലം ഒരു പ്രസംഗം എന്ന് മാത്രമല്ല, അതിനപ്പുറം നമുക്ക് ഒരുപാട് മോട്ടിവേഷൻ ടിപ്സുകൾ, പാരൻറ്റിങ് ചില ക്ലാസ്സുകളൊക്കെ നമ്മളെ ഫൈസൽ സാറ് നമുക്ക് ഇവിടെ ഷെയർ ചെയ്യാണ്. അതോടൊപ്പം നമ്മൾ നേടിയെടുക്കുന്ന ഇത്തരത്തിലുള്ള ഒരു പ്രസംഗ പിന്നെ നൈപുണ്യം കൂടെ നമുക്കിതിലൂടെ ലഭിക്കുകയാണ്. നമ്മൾ രാവിലെ 9 മണി മുതൽ വന്നു, നമ്മൾ അവസാനിപ്പിക്കാൻ പോവുകയാണ്. പിന്നെ ഏറ്റവും ആദ്യം തന്നെ ഞാൻ നമ്മൾ ആചാര്യരെ അഭിനന്ദിക്കുകയാണ്. കാരണം പറയാതിരിക്കാൻ പറ്റില്ല. കാരണം മൂപ്പര് ഇന്ന് ആദ്യം വന്ന് പ്രസംഗിച്ചപ്പോൾ ഉണ്ടായിരുന്ന ആ ഒരു പ്രയാസം അവസാനത്തെ പ്രസംഗവും വളരെ മാറ്റമുണ്ടായി. അപ്പം അത് നല്ലൊരു മാറ്റമായിട്ട് എനിക്ക് ഫീൽ ചെയ്യാണ്. നമ്മളെ തുടക്കവും പിന്നീട് നമ്മൾ പ്രാക്ടീസിലൂടെ നമ്മൾ ആയി മാറുന്നതുമുള്ള ഒരു വ്യത്യാസം ഇന്ന് തന്നെ നമ്മൾ കാണുകയാണ്. ഒരു കാര്യം അത്. മറ്റൊരു കാര്യം, അതിന് തൊട്ട് മുമ്പ് ഫൈസൽ സാർ ഇവിടെ ഷെയർ ചെയ്തിട്ടുള്ള പിന്നെ ഒരു അച്ഛനെ കണ്ട് അല്ലെങ്കിൽ ഒരു പിതാവിനെ കണ്ട് വളരുന്ന മക്കളെ കുറിച്ചുള്ള ഒരു ഉദാഹരണം വളരെ നല്ല രസമായി തോന്നി. കാരണം ഞാൻ എൻ്റെ അച്ഛനെ കണ്ടാണ് എല്ലാം പിന്നെ മനസ്സിലാക്കിയിട്ടാണ് വളർന്ന് എന്ന് പറയുന്ന ഒരു അച്ഛനെപ്പോലെ ദുഷ്ട സ്വഭാവത്തിലൂടെ വളരുന്ന മകനും അച്ഛനെപ്പോലെ ആകരുത് എന്ന് ചിന്തിച്ച് വളർന്ന രണ്ടാമത്തെ നല്ലൊരു കാര്യമായിട്ട് എനിക്ക് തോന്നി. മറ്റൊന്നുള്ളത് പിന്നെ നമ്മളെ ഇദ്ദേഹം പറഞ്ഞത്, പേര് അബൂബക്കർ സാറ് പറഞ്ഞിട്ടുള്ളത്, അദ്ദേഹം പറഞ്ഞതെന്ന് വെച്ചാൽ നമ്മൾ പ്രതികരണശേഷി നഷ്ടപ്പെടുന്നു എന്നുള്ളതാണ്. നമുക്ക് ഭയമാണ് പ്രതികരിക്കാൻ. അപ്പോൾ ആ പ്രതികരണശേഷി നഷ്ടപ്പെടുമ്പോഴാണ് ഇത്തരത്തിലുള്ള തിന്മകളൊക്കെ മുളച്ചു വരുന്നത്. ആ ഒരു പ്രയോഗവും എനിക്ക് വളരെയധികം ഇഷ്ടമായി. എന്തായാലും എല്ലാവർക്കും ഒരിക്കൽ കൂടെ നന്ദി അറിയിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു.